Hi all, welcome to my channel Shafna Diaries. വേനൽക്കാലം ഇങ്ങെത്തി, ചൂട് കൂടുകയാണ്. ചർമ്മത്തിനു മാത്രമല്ല മുടിക്കും വേണം നല്ല സംരക്ഷണം. മുടി കൊഴിച്ചിൽ എല്ലാ സമയത്തും ഉണ്ടാകാമല്ലോ എന്ന ചോദ്യമുണ്ടാകാം. പക്ഷേ സാധാരണയായി കാണാറുള്ള മുടി കൊഴിച്ചിൽ പോലെയല്ല വേനൽക്കാലത്തേത്. ചൂട് കൂടി നിൽക്കുന്ന സമയത്ത് അൾട്രാ വയലറ്റ് രശ്മികൾ മുടിയിൽ പതിക്കുമ്പോൾ മുടിക്ക് സംരക്ഷണം നൽകുന്ന ക്യൂട്ടിക്കിൾ എന്ന ആവരണം ദുർബലമാവുകയും ഇത് മുടി പൊട്ടിപ്പോകുവാൻ കാരണമാവുകയും ചെയ്യുന്നു. മുടിയിൽ അധികം വിയർപ്പ് തങ്ങി നിൽക്കുമ്പോൾ മുടി കൊഴിയാൻ സാധ്യത കൂടുതലാണ്. കൂടാതെ അന്തരീക്ഷത്തിലെ പൊടിപടലങ്ങൾ മുടിയുടെ ആരോഗ്യം നശിപ്പിക്കുന്നു. മുടി പൊട്ടിപ്പോകുന്നതിനും കൊഴിയുന്നതിനും ഒക്കെ ഇത് കാരണമാണ്. വേനൽക്കാലത്ത് മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിന് അനുയോജ്യമായ ചികിത്സാ രീതികളും ആരോഗ്യകരമായ ജീവിത രീതികളും ആയുർവേദം നിർദ്ദേശിക്കുന്നു. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയുർവേദത്തിൽ മുടി കൊഴിച്ചിലിനെ ഖലിതം എന്നാണ് വിളിക്കുന്നത്. ത്രിദോഷജന്യമായാണ് ആയുർവേദം ഈ അവസ്ഥയെ കാണുന്നത്. ശിരസിലെ രോഗങ്ങൾക്ക് ഏറ്റവും പ്രധാന ചികിത്സയാണ് മൂക്കിൽ കൂടി പ്രയോഗിക്കുന്ന നസ്യം. വിവിധ തരത്തിലുള്ള തൈലങ്ങൾ ഉപയോഗിച്ച് നസ്യം ചെയ്യാറുണ്ട്. ഈ തൈലങ്ങൾ രക്തത്തെ ശുദ്ധീകരിക്കുന്നു. ആഴ്ചയിൽ 2 പ്രാവശ്യം മാത്രം തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നതാണ് നല്ലത്. അനുയോജ്യമായതോ ശീലിച്ചതോ ആയ എണ്ണ ഉപയോഗിക്കാവുന്നതാണ്. ഈ എണ്ണ തലയോട്ടിയിൽ തേച്ചു പിടിപ്പിച്ച് അരമണിക്കൂറിന് ശേഷം കുളിക്കാം. എള്ളെണ്ണയും ശുദ്ധമായ വെളിച്ചെണ്ണയും തലമുടി വളരാനും അനുയോജ്യമാണ്. എന്നാൽ താരനുള്ളവർ എള്ളെണ്ണ ഉപയോഗിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. ഇത് താരൻ കൂടാൻ കാരണമാകും. എണ്ണ ഉപയോഗിക്കുമ്പോൾ ചെറുപയർ പൊടി, കടലമാവ് എന്നിവ ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. ചെമ്പരത്തിയില, ആര്യവേപ്പില എന്നിവ അരച്ച് കുഴമ്പ് രൂപത്തിലാക്കി തലയിൽ താളിയായി തേക്കാവുന്നതുമാണ്. ഷാമ്പുവിന് പകരമായി ഇത് ഉപയോഗിക്കാം. തല തണുക്കാൻ ഇത് സഹായിക്കും. എണ്ണ ചെറുതായി ചൂടാക്കി തലയിൽ നന്നായി മസാജ് ചെയ്യുന്നത് മുടികൊഴിച്ചിൽ കുറക്കാൻ സഹായിക്കും. താരനും ഫലപ്രദമാണ്. നീലഭൃംഗാദി, കുന്തളകാന്തി, കയ്യോന്നാദി തൈലങ്ങൾ മുടിയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനും മുടികൊഴിച്ചിൽ തടയുന്നതിനും ഫലപ്രദമാണ്. താരനുള്ളവർ തൈലത്തിനു പകരം ഇതിൻ്റെ എണ്ണകൾ ഉപയോഗിക്കാവുന്നതാണ്. ധാര, തല പൊതിച്ചിൽ തുടങ്ങിയ ചികിത്സാവിധികളും തല തണുപ്പിക്കാൻ ആയുർവേദത്തിൽ ചെയ്യുന്നുണ്ട്. തക്രധാര, തൈലധാര എന്നിവ അതിൽപ്പെടുന്നു. ചൂടുകാലത്ത് തക്രധാര അഥവാ മോര് ഉപയോഗിച്ച് തലയിൽ ധാര ചെയ്യുന്നതാണ് ഇത്. ഇതുപോലെയുള്ള ചികിത്സാവിധികൾ നല്ലതാണ്. തലപൊതിച്ചിലിനായി നെല്ലിക്ക, മുത്തങ്ങ എന്നിവ അരച്ച് തലയിൽ പൊതി വെക്കാറുണ്ട്. നെല്ലിക്ക മോരിൽ അരച്ച് തലയിൽ പൊതി വെക്കുന്നതും നല്ലതാണ്.
തല തണുക്കുമ്പോൾ സ്വാഭാവികമായും മുടി കൊഴിച്ചിൽ കുറയുന്നു. തൈറോയിഡ് ഉള്ളവരിൽ മുടി കൊഴിച്ചിൽ സാധാരണമാണ്. ചൂടുകാലത്ത് ഇത് പതിവിലും കൂടും. അങ്ങനെയുള്ളപ്പോൾ അവർക്കും ഈ ചികിത്സാരീതികൾ ചെയ്യാവുന്നതാണ്. ആസ്മ, അലർജി, സൈനസൈറ്റിസ് എന്നീ രോഗങ്ങളുള്ളവർ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ഇത്തരം ചികിത്സാവിധികൾ പാടുള്ളൂ. മുടികൊഴിച്ചിൽ കുറക്കാൻ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മാംസാഹാരങ്ങൾ ചൂടുകാലത്ത് കുറക്കാവുന്നതാണ്. ചുവന്ന മാംസം, കോഴിയിറച്ചി, കോഴിമുട്ട എന്നിവയുടെ ഉപയോഗം കുറക്കുക. കൂടാതെ ഭക്ഷണത്തിൽ അധികം എരിവും പാടില്ല. മുളകിൻ്റെ ഉപയോഗവും നിയന്ത്രിക്കണം. പച്ചക്കറികൾ, ഇലക്കറികൾ ഇവയ്ക്ക് മുൻതൂക്കം നൽകാവുന്നതാണ്. അരി ആഹാരം കൂടുതലായിട്ട് കഴിക്കാം. സീസണൽ പഴവർഗ്ഗങ്ങൾ ധാരാളം കഴിക്കാവുന്നതാണ്. മാമ്പഴം, തണ്ണിമത്തൻ എന്നിവ ജലാംശം കൂടുതലുള്ള പഴവർഗ്ഗങ്ങൾ ആയതിനാൽ ചൂടിനെ അതിജീവിക്കാൻ സഹായിക്കും. നിർജ്ജലീകരണം ഒഴിവാക്കാൻ ധാരാളം വെള്ളം കുടിക്കേണ്ടതാണ്. വെള്ളം ധാരാളം കുടിക്കുന്നത് ചൂട് കുറച്ച് ശരീര താപനില ക്രമപ്പെടുത്താൻ സഹായിക്കും. മോര്, കഞ്ഞിവെള്ളം, നാരങ്ങാവെള്ളം, ജീരകവെള്ളം എന്നിവ കുടിക്കാം. രക്തസമ്മർദ്ദമുള്ളവർ ഉപ്പ് ഒഴിവാക്കിക്കൊണ്ട് ഇത് ഉപയോഗിക്കാവുന്നതാണ്. അമിതമായ ടെൻഷൻ മുടി കൊഴിച്ചിലിനൊരു പ്രധാന കാരണമാണ്. വേനൽക്കാലത്ത് ചൂട് കൂടുമ്പോൾ പൊതുവെ ടെൻഷനും കൂടും. മാനസിക സമ്മർദ്ദം കുറക്കാനായിട്ടുള്ള ചെറിയ വ്യായാമമുറകൾ സ്വയം ചെയ്യാവുന്നതാണ്. പാലുൽപ്പന്നങ്ങൾ, പഞ്ചസാര, കുപ്പിയിലടച്ച പാനീയങ്ങൾ, മദ്യം എന്നിവ പൂർണ്ണമായും ഒഴിവാക്കുന്നതും നല്ലതാണ്. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നത് മുടിയുടെ ആരോഗ്യത്തിനും സംരക്ഷണത്തിനും നല്ലതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.